Nedumkandam panchayat synthetic സ്റ്റേഡിയത്തിൽ നടന്ന ആർമി റിക്രൂട്ട്മെന്റ് റാലിയുടെ ഭാഗമായുള്ള കായികക്ഷമതാ പരീക്ഷ സമാപിച്ചു. പാരാ റെജിമെന്റ് വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികൾക്കായി അഞ്ച് കിലോമീറ്റർ റൺ ചേസ് നടന്നു. തൂക്കുപാലം രാമക്കൽമേട് റോഡിൽ നടന്ന റൺ ചേസിൽ ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിൽ നിന്ന് പാരാ റെജിമെന്റിലേക്ക് പോകാൻ താൽപര്യമുള്ള ഇരുപത്തിയാറ് ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു.
രാവിലെ അഞ്ചു മണിയോടെയാണ് റണ്ണിംഗ് റേസ് നടത്തിയത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഉദ്യോഗാർത്ഥികൾ തൂക്കുപാലത്തെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തി. ഇതിനു പുറമെ സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ പുള്ളപ്സ്, പുഷപ്സ് തുടങ്ങി നാലിനം കായികക്ഷമതാ പരീക്ഷയും ഉണ്ടായിരുന്നു.
Down, two, down, three, down, three, down, four, down, eight, down, one, down, two, down. One, one, one.
Ready. One, two, three, three, four, five, six.
ശനിയാഴ്ച ടെക്നിക്കൽ വിഭാഗത്തിൽ കായികക്ഷമതാ പരീക്ഷ വിജയിച്ചവർക്ക് ഞായറാഴ്ച മെഡിക്കൽ പരിശോധനയും നടന്നു. ഇതോടെ സെപ്റ്റംബർ പത്തിന് ആരംഭിച്ച ആർമി റിക്രൂട്ട്മെന്റ് റാലിയിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ പങ്കെടുത്ത മുഴുവൻ ഉദ്യോഗാർത്ഥികളുടെയും ഫിസിക്കൽ, മെഡിക്കൽ ടെസ്റ്റുകൾ പൂർത്തിയായി. News bureau, Udumbanchola.